ഇന്ന് നമ്മൾ സംസാരിച്ച ആസാദ് നൂറിൻ്റെ വിഷയം നമ്മൾ പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ മനസ്സിലേക്ക് വരേണ്ടത്. ഒന്ന്, ഈ ബ്ലാസ്ഫമി എന്ന് പറയുന്ന ഒരു വിഷയം, അതോടൊപ്പം നമ്മുടെ അപ്പോസ്റ്റസി എന്ന് പറയുന്ന വിഷയം. പ്രധാനമായിട്ട് ബ്ലാസ്ഫമി എന്ന് പറയുന്ന മതനിന്ദ എന്ന് പറയുന്ന ഒരു വിഷയം, അത് ഇസ്ലാമിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. മറ്റ് പല മതങ്ങൾക്കും ഇത്തരം നിയമങ്ങളുണ്ടായിരുന്നു, മതനിന്ദ നിയമങ്ങളുണ്ടായിരുന്നു. പക്ഷേ കാലം മാറുന്നതിനനുസരിച്ച്, കാലം പുരോഗമിച്ചപ്പോൾ, മനുഷ്യർ പുരോഗമിച്ചപ്പോൾ, സിവിലൈസേഷണൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് സ്വാഭാവികമായിട്ട് മനുഷ്യനിൽ വന്നു ചേർന്നപ്പോൾ, കൂടിച്ചേരലിലൂടെ ഇഴുകിച്ചേരലിലൂടെ കാലം മാറുമ്പോൾ, വർദ്ധിച്ച സയൻറ്റിഫിക് റെവല്യൂഷൻ ഇവിടെ സംഭവിച്ചപ്പോൾ, ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ സംഭവിച്ചപ്പോൾ, മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങൾ മാറിയപ്പോൾ, എല്ലാം പല കാര്യങ്ങളും മാറിയ കൂട്ടത്തിൽ മാറിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മതബോധം വെച്ചുകൊണ്ട് നമ്മൾ നടന്നിരുന്ന പല കാര്യങ്ങൾ. യൂറോപ്പ് എങ്ങനെയാണ് ക്രിസ്ത്യാനിറ്റിയുടെ പിടിയിൽ നിന്നും വിട്ടുമാറി ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ പറയാറുണ്ട്. ഒരു കാലത്ത് ശാസ്ത്രത്തെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അതിന് ഏറ്റവും കൂടുതൽ വിലങ്ങുതടി തീർത്തിരുന്ന ഒരു വിശ്വാസമായിരുന്നു ക്രിസ്ത്യാനിറ്റി. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നത് അതല്ല. ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് നേരിട്ട് ശാസ്ത്രത്തിനെ ഒന്നും സഹായിച്ചില്ല എങ്കിൽ പോലും തടസ്സം തീർക്കുന്ന പണിയൊക്കെ നിർത്തി. ഇന്ന് പോപ്പ് പോലും എന്ന് പറയുന്നത് എന്താണ്? ആ എവല്യൂഷനൊക്കെ അങ്ങ് സമ്മതിച്ചു കൊടുക്കുക, മനുഷ്യൻ അങ്ങനെ മണ്ണ് കുഴച്ചുണ്ടാക്കിയതാണെന്ന് പറയുന്നതൊന്നും അത്ര ശരിയല്ല, അത് നമ്മൾ എവല്യൂഷൻ സമ്മതിച്ചു കൊടുക്കുന്നതാണ് നല്ലത് എന്ന് പോപ്പ് വന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നും അതിൻ്റെ ഏഴയലത്ത് വരാതെ ഇന്നും ആറാം നൂറ്റാണ്ടിൽ അവിടെ ബസ് കാത്തു നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അത് നമ്മളുടെ കാക്കാൻ ടീം തന്നെയാണ്, ഇസ്ലാം തന്നെയാണ്, മുസ്ലിങ്ങൾ തന്നെയാണ്. ഇന്നും ഈ ലോകത്ത് നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും മതം വിട്ടവനെ കൊല്ലണമെന്നും അതുപോലെ തന്നെ ബ്ലാസ്ഫമി നടത്തി കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷയായിക്കൊണ്ടൊക്കെ കൊല്ലാനും ജയിലിലടയ്ക്കാനും തല്ലാനും ഒക്കെ പഠിപ്പിക്കുന്ന മതം ഏതെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അതേതാണ് ആ മതം? അത് ഹിന്ദു മതമല്ല, അത് ക്രിസ്ത്യാനിറ്റി അല്ല, ജൂതമതമല്ല, ബുദ്ധമതമല്ല, ഒരു മതമല്ല, ജൈനിസമോ ഒന്നുമല്ല, സൊറാസ്ട്രീനിസമോ, നിങ്ങൾ ഏത് മതം എടുത്തോ അതൊറ്റ മതമേ ഉള്ളൂ, അത് ഇസ്ലാമാണ്. അതുകൊണ്ട് തന്നെയാണ് എന്തുകൊണ്ട് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരുപാട് കാരണങ്ങളുള്ളതിൽ ഒരു കാരണം, പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. ഇന്ന് ആസാദ് നൂർ ഫേസ് ചെയ്യേണ്ടി വരുന്നതും ഇത് തന്നെയാണ്. എന്തിന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആസാദ് നൂറിനെ അദ്ദേഹം ആക്രമിച്ചത്? നിങ്ങളിപ്പോൾ കാക്കാമാരിപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടാവും, അയാൾ ഏതെങ്കിലും ഒരു മുസ്ലിം അങ്ങനെ ചെയ്തത് എങ്ങനെ ഇസ്ലാമിൻ്റെ തലയിലേക്ക് ഇടുക എന്ന് നിങ്ങൾ ചോദിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏതാനും മാസങ്ങൾക്ക് മുന്നെയാണ് ഇദ്ദേഹം ആസാദ് നൂർ നടത്തി വെക്കുന്ന അദ്ദേഹത്തിൻ്റെ വ്ളോഗിലൂടെ പറയുന്ന കാര്യങ്ങൾ അത് കേട്ടിട്ട് ബംഗ്ലാദേശിലുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ കീഴിലുള്ള ആളുകൾ അവിടെ പബ്ലിക്കായിട്ട് നോട്ടിഫിക്കേഷൻ കൊടുത്തിരിക്കുകയാണ്, ആസാദ് നൂറിനെ തീർക്കണം എന്ന് പറഞ്ഞിട്ട്. ആ ആ തരത്തിലുള്ള ഭീഷണികൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇസ്ലാമികമായിട്ട് ആസാദ് നൂർ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന ഫത്വ കൊടുത്ത് വച്ചിരിക്കുന്ന കാലത്താണ് കയ്യിൽ ഇതുപോലെ തൻ്റെ സ്വന്തം വണ്ടിയിൽ ടാക്സിയിൽ ഒതുക്കത്തിൽ കിട്ടുമ്പോൾ എന്നാൽ പിന്നെ ഒരു കൈ നോക്കിയേക്കാം, കിട്ടിയാലൊരു പത്ത് ഹൂറിയെ കിട്ടൂലേ, ആ പേരിൽ നമുക്ക് ഹൂറിയെ കിട്ടിയാൽ നല്ലതല്ലേ എന്ന് ഒരു കാക്കാൻ കുഞ്ഞ് ചിന്തിക്കുന്നത് അതുകൊണ്ടാണ്. അതല്ലാതെ ഇത് പറയുമ്പോൾ ഇത് ഏതോ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ടോ ഇത് ഏതെങ്കിലും ഒരു കാക്കാൻ കുഞ്ഞിൻ്റെ സ്വന്തം ബുദ്ധിയിൽ വന്നതാണെന്ന് പറഞ്ഞിട്ടൊന്നും നിങ്ങൾക്കിതിനെ വെളുപ്പിക്കാൻ കഴിയില്ല. ഇത് കൃത്യമായ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ഇതുപോലെയുള്ള അള്ളാഹുവിനെയും പ്രവാചകനെയൊക്കെ ഇതുപോലെ പഞ്ഞിക്കിടുന്ന ആളുകൾക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് വധിക്കപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ കൈകാല് തൂക്കിലേറ്റപ്പെടുകയോ അല്ലെങ്കിൽ കൈകാലുകൾ വിപരീത ദിശയിൽ നിന്ന് വെട്ടിമാറ്റപ്പെടുകയാണ് എന്ന് പറയുന്നിടത്ത് അതിൽ കഴിഞ്ഞ ദിവസം എന്നെ വന്ന് ആരോ മതം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നത് അത് കളവും അത് കൊള്ള നടത്തുന്നതും ഒക്കെയാണ് എന്ന്. അത് മാത്രമല്ല പ്രിയപ്പെട്ട കാക്കാൻ കുഞ്ഞ്, അതിനോടൊപ്പമുള്ള സംഗതി ഇതും കൂടിയാണ്. ഇതിൻ്റെ പേരിൽ തന്നെയാണ് ഇറാൻ പോലെയുള്ള രാജ്യങ്ങളിൽ ഇന്ന് ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭം നടത്തുന്ന ആളുകളെ പോലും കൈകാലുകൾ വിപരീത ദിശയിൽ നിന്ന് വെട്ടിക്കളയുന്നത്, അവരെ തൂക്കിലേറ്റുന്നത്, അവരെ നാട് കടത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഇതേ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. കാരണം ഹിജാബിനെതിരെ പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ എന്താണത്? അത് അള്ളാഹുവിനെതിരെ പ്രവർത്തിക്കുക, അള്ളാഹുവിൻ്റെ നിയമത്തിനെതിരെ പ്രവർത്തിക്കുക എന്നതാണ്. അത് അള്ളാഹുവിനെതിരെയുള്ള ഒരു യുദ്ധമായിട്ടാണ് അതിനെ കാണുന്നത്. അങ്ങനെ യുദ്ധം ചെയ്യുന്ന ആളുകൾക്കുള്ള ശിക്ഷ എന്താണ്? വധമോ തൂക്കിലേറ്റലോ കുരിശിലേറ്റലോ കൈകാലുകൾ വിപരീത ദിശയിൽ നിന്ന് വെട്ടിയെടുക്കലോ ആണ് എന്ന് പറയുമ്പോൾ അഞ്ച് മുപ്പത്തി മൂന്നിൽ അത് അവിടെ എഴുതി വെക്കുമ്പോൾ അത് തന്നെയാണ് ഇത്തരം ആളുകളെ കൊണ്ട് ഇത് ചെയ്യുന്നത്, അത് ചെയ്യിക്കുന്നത്. അത് തന്നെയാണ് ജോസഫ് മാഷ്ട കൈവെട്ടിയപ്പോൾ അവിടെ അവരും ഉപയോഗിച്ചത്, ആസാദ് നൂറിനെതിരെയും ഉപയോഗിക്കുന്നത്. ഈ മതനിന്ദ ആരോപിച്ചിട്ട് ആളുകളെ വെട്ടിക്കൊല്ലുന്ന സമയത്ത് ഇസ്ലാമിക രാജ്യങ്ങൾ എടുക്കുന്നത് അത് തന്നെയാണ്, എല്ലായിടത്തും അത് തന്നെയാണ്. അപ്പോൾ ഇസ്ലാമിക രാജ്യമുള്ളിടത്ത് മാത്രമേ അത് നടക്കുകയുള്ളൂ എന്ന വാദവുമില്ല. അതില്ലാത്ത സ്ഥലങ്ങളിൽ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് സ്പെഷ്യൽ ഓർഡർ ഇട്ടുകൊണ്ട് അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സംഘങ്ങൾ രൂപീകരിച്ചുകൊണ്ട് അത് നടപ്പിലാക്കാനുള്ള നിർദ്ദേശമാണ് മൗദൂദിയെ പോലെയുള്ള ആളുകൾ അത് ഫത്വ വഴി വെച്ചു കൊടുത്തിരിക്കുന്നത് എന്നും കൂടി പറയുമ്പോഴാണ് ജിഹാദ് ഫിൽ ഇസ്ലാം എന്നൊക്കെ പറയുന്ന സാധനത്തിൻ്റെ ആ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ അറിയുന്നത് കൊണ്ടാണ് ഇത് പറയേണ്ടി വരുന്നത്. ഇത് മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ഒരു വിമർശനമായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം. കാരണം ഇത് മനസ്സിലാക്കാതെ, ഇത് തിരിച്ചറിയാൻ ശ്രമിക്കാതെ ഈ സംഗതികൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഇതിൽ പെട്ടുപോയാൽ നിങ്ങൾ വലിയ തീവ്രവാദികളായിട്ട് മാറും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഏതായാലും ഈ കാര്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് എന്തുകൊണ്ട് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നു എന്ന ആ ഓഞ്ഞ ചോദ്യവുമായിട്ട് ഇനി ഈ വഴിക്ക് വന്നേക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊരു കാര്യം, ഇവിടെ ഈ കാണുന്ന സ്ലൈഡിൽ നിങ്ങൾക്ക് കാണാം. എന്തായാലും ഒരുപാട് രാജ്യങ്ങളുടെ ഒരു ലിസ്റ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു പത്ത് പന്ത്രണ്ട് ആളുകളുടെ രാജ്യങ്ങളുടെ പേര് നിങ്ങൾ കണ്ടു, നേരത്തെ കണ്ട മാപ്പിലുള്ളത് തന്നെയാണ്. അതുകൂടാതെ എഴുപത്തിയൊന്ന് രാജ്യങ്ങൾ punish blasphemy of which eighteen with a fine, forty six with prison, seven with death. ഇതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ഇതിൽ മരണം കൊടുക്കുന്ന രാജ്യങ്ങൾ ഇതൊക്കെയാണ്: Afghanistan, Iran, Mauritania, Nigeria, Pakistan, Saudi Arabia, Somalia. Okay, ഇതിൽ ഏതൊക്കെയാണ് ഹിന്ദു രാഷ്ട്രം എന്ന് നിങ്ങളൊന്ന് എണ്ണിപ്പിടിച്ച് എനിക്കൊന്ന് അയച്ചു തരണം എന്ന് ഞാനൊന്ന് അഭ്യർത്ഥിക്കുകയാണ്. വേണമെങ്കിൽ ഒന്നുകൂടി ഞാൻ വായിച്ചു തരാം. ഹിന്ദു രാഷ്ട്രങ്ങളുടെ പേരാണ് ഞാൻ വായിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ, ഓക്കെ, നമ്പർ വൺ സംഘികളാണ്. ഇറാൻ ഒടുക്കത്തെ സംഘികളാണ്. മൗറിറ്റാനിയ ലോകത്ത് ഏറ്റവും അവസാനം അടിമ സമ്പ്രദായം നിരോധിച്ച ഒരു രാജ്യം കൂടിയാണ് ഈ പറയുന്ന മൗറിറ്റാനിയ, രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് കാലഘട്ടത്തിൽ. കാരണം അവർ പറഞ്ഞു നടന്നിരുന്നത് ഇസ്ലാമിൽ അടിമത്വം എന്ന് പറയുന്നത് ഞങ്ങളുടെ അവകാശമാണ്, അതുകൊണ്ട് ഞങ്ങളത് നിരോധിക്കില്ല എന്ന് പറഞ്ഞ് നടന്ന് അത് കൊണ്ട് നടന്നിരുന്ന ആളുകളാണ്. അവർ ഡീ ഇതിനെ ക്രിമിനലൈസ് ചെയ്തത് ഈ ഏറ്റവും അടുത്ത് നമ്മളൊക്കെ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ ഇതിൽ പരം നാണക്കേട് വേറൊന്നുമില്ല. അതിനെ അവർ കൂട്ടുപിടിച്ചത് ഇസ്ലാമിലെ നിയമം തന്നെയാണ്. പക്ഷേ ഇന്ന് ആ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമായിട്ടാണ് അറിയപ്പെടുന്നത്, അത് മറക്കരുത്. ഇനി നാലാമത്തത് നൈജീരിയ, ഒരു നമ്പർ വൺ ഹിന്ദു രാഷ്ട്രമാണ്. മറ്റത് പാകിസ്ഥാൻ, നമുക്കറിയാലോ, അത് പിന്നെ ഹിന്ദു രാഷ്ട്രമാണല്ലോ. സൗദി അറേബ്യ, അത് പിന്നെ ഇപ്പോൾ ഹിന്ദു രാഷ്ട്രമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സൊമാലിയ, അത് പിന്നെ നമ്മളുടെ മോദി സർക്കാരിൻ്റെ ഏറ്റവും വലിയ കേരളത്തേക്ക് ഉപമിച്ചത് ഇതുകൊണ്ടാണോ എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അത് നമ്പർ വൺ ഹിന്ദു രാഷ്ട്രം കൂടിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇനി ബംഗ്ലാദേശിൻ്റെ പിക്ചർ നിങ്ങൾ എടുക്കുക. ബംഗ്ലാദേശിലെ ഒരു ജനാധിപത്യ ഒരു രാജ്യമാണ്. അവിടെ വലിയ തോതിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതൊക്കെ ശരിയാണ്. പക്ഷേ അവിടെ ഒരു വൈറസ് കണക്കെ ആ ഒരു ഒരു രാജ്യത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന, അവരുടെ മുന്നോട്ടുള്ള പോക്കിനെ ഓരോ ഇഞ്ചിലും തടസ്സം തീർത്തുകൊണ്ട് അവരെ പിന്നോട്ട് പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അവിടെയുള്ള ആളുകൾ അവർ ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വരുന്നത് ഇത്തരത്തിലുള്ള സംഗതിയാണ്. ഇവിടെയാണ് ഞാൻ ചോദിക്കാറുള്ളൊരു ചോദ്യം. ഈ ഇസ്ലാമും ഇസ്ലാമിൻ്റെ ഭരണവും ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഇന്ന് ലോകത്തുണ്ട്. അതിൻ്റെ പേരിൽ ആളുകൾ നരകിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് രാജ്യങ്ങളുടെ പേര് ഞാൻ എണ്ണിത്തരാം. ഞാൻ അപ്പോഴും ചോദിക്കാറുണ്ട്, ഇതുപോലെ ഹിന്ദു രാഷ്ട്രം എന്ന പേരിട്ടുകൊണ്ട് ഒരു രാഷ്ട്രം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ പേര് കൊണ്ട് കാണിച്ചതാ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അതെന്തോ വലിയ വലിയ പ്രശ്നമാണ്, ഞാൻ ചോദിച്ചെന്തോ സംഖ്യയ്ക്ക് വളമായി എന്നൊക്കെ പറഞ്ഞിട്ട് വെക്കുന്നുണ്ട്. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, അങ്ങനെ ഒരു ഹിന്ദു രാഷ്ട്രം എന്ന രീതിയിൽ ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരൊന്ന് നിങ്ങൾ പറഞ്ഞു തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറയുന്നു, ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാകുമെന്ന് പറഞ്ഞ് നടത്തുന്ന ഈ ഭീതി വ്യാപാരം അത് അവസാനിപ്പിക്കണം. യഥാർത്ഥ നമ്മൾ ഡെവലപ്മെൻറ്റ് ഗോൾസിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട്, രാഷ്ട്രീയത്തെ അതിലേക്ക് വഴിതിരിച്ചു വെച്ചുകൊണ്ട്, മോദി സർക്കാർ ചെയ്യുന്നതിലെ പോരായ്മകളെ അത് പോരായ്മകളായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ട് അതിനെ ആ രീതിയിൽ എതിർത്തുകൊണ്ടാവണം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അതല്ലെങ്കിൽ നിങ്ങൾ എന്തായി ചെയ്യുന്നത്? നമ്മളിപ്പോൾ ഇത് പറയുമ്പോൾ നമ്മളെ മുസ്ലിം വിരുദ്ധനായിട്ടും സംഘിയായിട്ടും ചാപ്പയടിച്ചുകൊണ്ട് നിങ്ങൾ ഈ വിഷയത്തിൻ്റെ മെറിറ്റിനെ റദ്ദാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്താ അവിടെ സംഭവിക്കുന്നത്? ഞാനീ പണി നിർത്തുന്നില്ല, ഞാനിത് തുടരും എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ മോദി സർക്കാർ ചെയ്യുന്നതിലെ പ്രശ്നങ്ങളെയാണ് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ച് എതിർക്കേണ്ടതുണ്ടെങ്കിൽ അതിനെയാണ് നിങ്ങൾ ചൂണ്ടിക്കാണിച്ച് എതിർക്കേണ്ടത്. അതല്ലാതെ അത് മുഴുവൻ ഹിന്ദു രാഷ്ട്രത്തിൻ്റേതാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ സാധനം അവിടെ നടക്കുകയും ചെയ്യും. അതിൻ്റെ മറവിൽ ചിലപ്പോൾ ജനങ്ങൾക്ക് ദ്രോഹമുണ്ടാകുന്ന സാധനങ്ങൾ പോലും അവർക്ക് നടത്തിയെടുക്കാൻ സാധിക്കും. എന്തിനാണ് അതിന് വഴി വെച്ചു കൊടുക്കുക? അപ്പോൾ ഞാൻ പലപ്പോഴും സംശയിക്കുന്നത് നിങ്ങൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്ത് അങ്ങനെയുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതാണോ എന്ന് ഞാൻ ചിന്തിക്കുന്നത് അവിടെയാണ്. സത്യത്തിൽ ആ ഫാർമേഴ്സ് ബില്ലൊക്കെ ഇവിടെ വന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഈ കർഷക ആത്മഹത്യ പോലും കുറയുന്നതിന് കാരണമാകില്ലായിരുന്നു. ഞാനെപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമാണ് ഈ ഡിമോണിറ്റൈസേഷൻ എന്ന് പറയുന്ന വിഷയം. അത് വലിയ ദുരിതമുണ്ടാക്കിയൊരു സംഗതിയാണ്. അതൊക്കെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടാണ്? ആ രീതിയിൽ അതിനെ നിങ്ങൾക്ക് എതിർക്കാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടാണ്? ഒരു ഒരു നല്ല പ്രതിപക്ഷമായിട്ട് ഇവിടെ നമുക്ക് കാണാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടാണ്? ആ വിഷയത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ അവിടെ അന്നും പറഞ്ഞുകൊണ്ടിരുന്നത് ഇതെന്തോ ഹിന്ദുരാഷ്ട്ര നിർമ്മിതി അതിലേക്ക് പോകുന്നു എന്നും പറഞ്ഞിട്ട് നിങ്ങൾ യഥാർത്ഥ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ആ പ്രശ്നങ്ങളെ തന്നെ ആയിരിക്കണം അഡ്രസ്സ് ചെയ്യേണ്ടത്. അതിനുള്ള ഡിബേറ്റ്, ഹെൽത്തി ഡിബേറ്റ്സ് ആക്കി അതിനെ മാറ്റണമെന്നാണ് എനിക്ക് ഇനിയെങ്കിലും പറയാനുള്ളത്. ഇനി ഇതെല്ലാം ചിത്രങ്ങൾ ബംഗ്ലാദേശിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഈ കാണുന്നത്. ഹാങ് the anti ഇസ്ലാം എന്ന് പറഞ്ഞ് റോട്ടിൽ ചിത്രം വരയ്ക്കുന്ന നമ്മളുടെ കാക്ക കുഞ്ഞുമാരെ നിങ്ങൾക്ക് കാണാം. താടിയൊക്കെ വെച്ച മൊല്ലാക്കന്മാരാണെന്ന് മാത്രം. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അത് കൂടാതെ ഈ വിഷയങ്ങളെ ഏറ്റുപിടിച്ചുകൊണ്ട് അതും ഒരു വലിയ ഒരു വോട്ട് ബാങ്കിനുള്ള അല്ലെങ്കിൽ വോട്ട് ചോദിക്കാനുള്ള ധ്രുവീകരണത്തിനുള്ള ഒരു ആയുധമാക്കി ഇന്ന് ഇവിടുത്തെ വലതുപക്ഷം ഏറ്റെടുത്തു. പക്ഷേ നമ്മൾ കാണുക എന്താണ്? ഇത് മാത്രമാണ് പിന്നെ പ്രശ്നമാവുക. അതിനു മുന്നേ കൊല്ലണമെന്ന് പറഞ്ഞതോ തല്ലണമെന്ന് പറഞ്ഞതോ തല്ലിയതോ കൊന്നതോ ഇതൊന്നും നിങ്ങൾക്ക് പ്രശ്നമല്ല. അതായത് ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ, വേട്ടയാടലുകൾ, അത് പാകിസ്ഥാനിലായാലും ബംഗ്ലാദേശിലായാലും നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഏറ്റവും വലിയ ന്യൂനപക്ഷം എവിടെ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മുസ്ലിങ്ങളൊന്നുമല്ല. അവരെക്കാൾ ന്യൂനപക്ഷമായിട്ട് ഇരിക്കുന്നത് ഇന്നിപ്പോൾ മതമില്ലാത്തവരും മതനിഷേധികളായിട്ടുള്ള ആളുകൾ കൂടിയാന്ന് പറയുമ്പോൾ അവർ പോലും നേരിടുന്ന അക്രമങ്ങൾ എന്താണ്? ഇതുപോലെ ബംഗ്ലാദേശിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്താണ് ഒരു ബ്ലോഗറെയൊക്കെ വെട്ടിക്കൊന്നത്, ഫ്രീ തിങ്കറായിട്ടുള്ള ആളെ വെട്ടിക്കൊന്നതിൻ്റെ വാർത്ത. ഞാനതെല്ലാം ഇവിടെ ഉൾപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ തീരില്ല. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് റിലീജിയൻ എന്ന് പറയുന്നത് is a real problem, we have to deal with it. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് റിലീജിയനെ നമ്മൾ മോക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനെ നമ്മൾ ആശയപരമായിട്ട് ഡിഫെൻഡ് ചെയ്യുക, അതിനെ നമ്മൾ തെറ്റാണെന്ന് തെളിയിക്കുക എന്നുള്ളതൊരു വശത്ത് നടക്കണം, അത് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ റിലീജിയൻ ഒരു സാമൂഹിക ഒരു മെനസാണെന്നുള്ളത്, ഒരു പ്രശ്നമാണെന്നുള്ളത് അതും കൂടി നമ്മൾ തിരിച്ചറിയണം. ആശയപരമായിട്ട് മാത്രമല്ല അത് നിലനിൽക്കുന്നത്, അതിനൊരു സാമൂഹികമായിട്ടുള്ളൊരു എക്സിസ്റ്റൻസും കൂടിയുണ്ട് ആ റിലീജിയൻ. അത് നിൽക്കുന്നത് പല രൂപത്തിലാണ് എന്നാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രൂപം എന്ന് പറയുന്നത് റിലീജിയസ് മൈനോറിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട രൂപമാണ്. അതായത് റിലീജിയസ് മെജോറിറ്റി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു സാധനമാണ് റിലീജിയസ് മൈനോറിറ്റി. ഇവരുടെ പ്രശ്നം എങ്ങനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്?
അപ്പോൾ അതിനെയും നമ്മൾ അഡ്രസ്സ് ചെയ്തേ പറ്റുള്ളൂ. അതിൽ പ്രധാനപ്പെട്ട ഒരു വശമാണ് ഇത്തരത്തിലുള്ള മതം ഉപേക്ഷിച്ച ആളുകൾ ഒക്കെ. ഇനി ബംഗ്ലാദേശിൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരു കാര്യം കൂടി അവിടെ പ്രസക്തമാവുകയാണ്. എന്താണത്? അത് നമ്മളുടെ പൗരത്വ ഭേദഗതി ബില്ലും കൂടിയാണ് അവിടെ പ്രസക്തമാവുന്നത്. അന്ന് അവർ പറഞ്ഞതിരുന്നത് എന്താണ്? ഈ പാകിസ്ഥാൻ അതുപോലെ ബംഗ്ലാദേശ് പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്നും റിലീജിയസ് പേഴ്സിക്യൂഷൻ നേരിടുന്ന ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആളുകളെ മുസ്ലിങ്ങളൊഴിച്ച് അവരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു, അവർക്ക് പൗരത്വം കൊടുക്കാനുള്ള ശ്രമങ്ങൾ അതിനകത്തുണ്ടാകും എന്ന് പറഞ്ഞു വെച്ചു. അവിടെ വലിയ പ്രശ്നമായിരുന്നു. അതിലേറ്റവും കൂടുതൽ പറഞ്ഞു കേട്ടിരുന്നത് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ മുഴുവൻ തള്ളിക്കളയാൻ പോകുന്നു എന്നും പറഞ്ഞിട്ട് ഈ ചർച്ചയെ വഴി തെറ്റിച്ചു എന്നതാണ് നമ്മളന്ന് അവിടെ കണ്ടത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, അതുപോലെ നല്ലൊരു നിയമമുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ സത്യത്തിൽ ആസാദ് നൂറിൻ്റെ ആ ഇന്ത്യയിലേക്ക് വന്ന ഒരു ഇന്ത്യൻ പൗരനായി മാറി ഇവിടെ ജീവിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ആസാദ് നൂറിൻ്റെ പേപ്പർ വർക്കുമായിട്ട് നടന്നപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള, ഞങ്ങൾ നേരിട്ടിട്ടുള്ളൊരു പ്രശ്നമാണത്, ആ നിയമത്തിൻ്റെ അഭാവം. അവന് അവിടെ ഒരു പെർസിക്യൂഷൻ നേരിടുന്ന ആളാണെന്നുള്ള ഒരുപാട് തെളിവുകൾ, പോലീസ് കേസിൻ്റെ ഡോക്യുമെൻറ്റ്സ്, പത്രവാർത്തകൾ, മറ്റുള്ള പലതരത്തിലുള്ള ഇപ്പോഴും അവനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ടി വിയിലും അതുപോലെ യൂട്യൂബ് ചാനലുകളിൽ നടക്കുന്ന പോർവിളികൾ, കൊലവിളികൾ പോലും ഇന്ന് ഇവിടെ ഉള്ളപ്പോൾ അതൊരു പെർസിക്യൂഷനായിട്ട് കണക്കിലെടുത്തുകൊണ്ട് അവനവിടെ ഒരു ഒരു പൗരത്വം കൊടുക്കാനുള്ളൊരു ഒരു സ്പെഷ്യൽ ഒരു സ്പെഷ്യൽ പ്രൊവിഷനെങ്കിലും ഇട്ട് കൊടുക്കാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കോടതിയിൽ പോയപ്പോൾ സത്യത്തിൽ അന്ന് നമുക്കില്ലാതെ പോയത് ഇത്തരത്തിലുള്ളൊരു നിയമത്തിൻ്റെ അഭാവമാണ്. ഇന്ന് നമ്മളത് മനസ്സിലാക്കുകയാണ് അതിൻ്റെ ആവശ്യകത എന്തായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് അന്ന് ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, പേഴ്സിക്യൂഷൻ അനുഭവിക്കുന്ന ആളുകൾക്ക് പൗരത്വം കൊടുക്കണം എന്നൊരു നിബന്ധന നമ്മൾ വെക്കുക. അതിൽ മതം എന്നുള്ളത് മാറ്റി വെക്കുക. അതിൽ മതത്തിൽപ്പെട്ട ആളുകൾക്കും കൊടുക്കാം, മതമില്ലാത്ത ആളുകൾക്കും കൊടുക്കാം. പൗരത്വം എന്ന് പറയുന്ന വിഷയത്തിൽ ഒരു റിലീജിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിൽറ്ററിങ് കൊണ്ടുവരുന്നതിനോടാണ് നമ്മളുടെ എതിർപ്പ്. അതല്ലാതെ പൗരത്വം കൊടുക്കുന്നതിനോ അതല്ലെങ്കിൽ അത് റെഗുലറൈസ് ചെയ്യുന്നതിനോ അല്ല. അനധികൃതമായിട്ട് നമ്മുടെ രാജ്യത്ത് ആര് തന്നെ തങ്ങുന്നുണ്ട് എങ്കിലും ഇതുപോലെയുള്ള ആളുകളെ പുറത്താക്കേണ്ടത് ഒരു ബാധ്യത തന്നെയാണ്. ലോകത്ത് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു വിഷയം ചർച്ച ഏറെ ആയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ യൂറോപ്പിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള പല രാജ്യങ്ങളിലുമുള്ള ആളുകളെ ഇതുപോലെ ഇല്ലീഗലായിട്ട് താമസമാക്കിയിട്ടുള്ള സെറ്റിലേഴ്സായിട്ട് വന്ന് കയറിയിട്ടുള്ള ഇമിഗ്രൻസായിട്ടൊക്കെ വന്നിട്ടുള്ള ആളുകളെ പറഞ്ഞയക്കുക, തിരിച്ചയക്കുക, കാശ് കൊടുത്തിട്ട് പോലും പറഞ്ഞയക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അതിൽ യൂറോപ്പിലെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തുർക്കിയും കൂടി നിങ്ങളെ മനസ്സിലേക്കൊന്ന് വരുന്നത് നല്ലതാണ്. സിറിയൻസിനെ കൂട്ടത്തോടെയാണ് അവർ തിരിച്ച് സിറിയയിലേക്ക് അയക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കാരണം എന്താണ്? തീവ്രവാദം. അവരവിടെയും വന്നിട്ട് വിശപ്പ് മാറിയപ്പോൾ പണി കൊടുക്കുകയാണ് ആ വന്നു കയറിയ രാജ്യത്തിന് എന്ന് വരുമ്പോൾ നമ്മുടെ നാട്ടിലും ഇതുപോലെ കയറി വന്നിട്ടുള്ള ആളുകൾ അവർ പല തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും പങ്കാളികളാകുന്നു എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ ഇവിടെ ഇത് ചോദ്യം ചെയ്യപ്പെടും. അവിടെ പല രീതിയിലും അത് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും ഈ പൗരത്വ ഭേദഗതി ബില്ല് അത് ചർച്ചയാകുമ്പോൾ അതിലെന്താണ് അതിലെ പ്രശ്നമെന്ന് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ച് അതിനെന്താണ് അതിൻ്റെ കൃത്യമായ പോംവഴി എന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച് അത് നടപ്പിലാക്കിയെടുത്താൽ ഒരുപാട് ആളുകളുടെ ജീവിതം അതിവിടെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ കഴിയും. ഇതുപോലെയുള്ള അക്രമങ്ങളെങ്കിലും നമുക്ക് തടുക്കാൻ കഴിയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സന്ദർഭത്തിൽ നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു ചിത്രം നമ്മളെ മനസ്സിലേക്ക് വരേണ്ടത് ഇതാണ്. നോ ഡെമോക്രസി എന്ന് പറഞ്ഞിട്ട് അവിടെ നമുക്ക് ശരിയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്ന കുറേ ആളുകളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതേ കാക്കാമാരുടെ മറ്റ് ഒരു കൂട്ടം ആളുകൾ ഇവിടെ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? Save democracy. അതായത് ഇന്ത്യയിൽ നിന്നുകൊണ്ട് ന്യൂനപക്ഷമായിട്ട് നിൽക്കുന്ന സമയത്ത് അവരാവശ്യപ്പെടുന്നത് എന്താണ്? ഡെമോക്രസി വേണം, സെക്യുലറിസം വേണം, പൗരത്വ ഭേദഗതി ബില്ല് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ വലിയ നിലവിളിയാണ്. പക്ഷേ ഇതേ ആളുകൾ ഒരു മറ്റൊരു സ്ഥലത്തേക്ക് ചെല്ലുന്നു, അവരുടെ ഒരു ഭൂരിപക്ഷം അവിടെ ഒരു ശക്തി തെളിയിക്കാൻ പറ്റുന്നൊരു സ്ഥലത്തേക്ക് എത്തിക്കഴിയുമ്പോൾ അവിടെ പിന്നെ കാണുന്നത് നമുക്ക് ഡെമോക്രസി വേണ്ട എന്ന് പറയുന്നതാണ്. ഈ ഒരു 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 ഡബിൾ സ്റ്റാൻഡേർഡ്സ്, ഇത്തരം വിഷയങ്ങളിൽ ഇസ്ലാമിന് കൃത്യമായിട്ട് ഒരു നിലപാടെടുക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ രണ്ടെണ്ണമായി മാറുന്നത്? ഇത് ഞാൻ ഒരു ഫോട്ടോഷോപ്പ് നടത്തിയിട്ടില്ല കേട്ടോ. ആ കൂടി ചെയ്തിരിക്കുന്നത് ആ ഒരു ഇമോജി അതിനകത്ത് കയറ്റി എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഇവിടെ അവിടെ എന്നും കൂടി ഒന്ന് എഴുതി ചേർത്തു. അതല്ലാതെ ഞാൻ ഒന്നും ഇതിനകത്ത് ചെയ്തിട്ടില്ല. വെറുതെ എൻ്റെ തലയിലേക്ക് കയറണ്ട. ഇത് ലോകത്ത് നടന്ന കാര്യങ്ങളാണ്. ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് സേവ് ഡെമോക്രസി എന്ന് പറയുകയും യൂറോപ്പിലേക്ക് എത്തിക്കഴിയുമ്പോൾ അവിടെ അവരുടെ മെജോറിറ്റി ആയുള്ള സ്ഥലങ്ങളിൽ ഗെറ്റോകളിൽ ഇരുന്നു കൊണ്ട് അവരുടെ ആധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഷെരിയ ഫോർ യു കെ, ഇവിടെ ഇനി ഡെമോക്രസി വേണ്ട, democracy is a cancer, Islam is the answer എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് ബഹളം വെക്കുന്ന കാക്കാമാരെയാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഇത് അറിയുന്നത് കൊണ്ടുമാണ് നമ്മളിത് ആവർത്തിച്ച് പറയുന്നത്. അതും ഒന്ന് ഓർത്തേക്കുക. ഈ മുസ്ലിം വിരുദ്ധ ചാപ്പ അടിച്ച് നടക്കുന്ന ആളുകൾ അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്, നിങ്ങളത് അടിച്ചുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. അതല്ലാതെ ഈ പറയുന്നത് കേട്ടിട്ട് നമ്മളൊന്നും ചെയ്യാൻ പോകുന്നില്ല. നിങ്ങളുടെ ആ പരിപ്പ് അത് your dal will not cook here എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കത് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ അതിലെ വശം എന്ന് പറയുന്നത് ബ്ലാസ്ഫമിക്ക് ശേഷം ഈ ടെററിസം എന്ന് പറയുന്നൊരു വിഷയമാണ് ഇസ്ലാമിൽ. നീണ്ടുപോകുന്നതിൽ ക്ഷമിക്കുക, ഇത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം.